എന്നോട് ഈത്തപ്പഴത്തിന് എൻക്വയറി വന്നപ്പം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലേഹ്യല്ലേ അപ്പൊ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് കേട്ടോ. തീർച്ചയായിട്ടും കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. ഒരു 3 വയസ്സ് മുതൽ തീർച്ചയായിട്ടും നമുക്കിത് കൊടുക്കാം. കാരണം എന്താ വെച്ചെങ്കിൽ ഈത്തപ്പഴം ഫ്രൂട്ട്സും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിതിൽ ഒരുപാട് ഓയിൽസോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാം കുട്ടികൾ കുഞ്ഞു മക്കള് കളിച്ചുകൊണ്ട് നടക്കുന്ന പ്രായമായിരിക്കും. അവർക്ക് ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ കൊടുത്താലും തന്നെ കറക്റ്റായിട്ടൊന്നും കഴിക്കൂല. ആ ഒരു സമയത്ത് മക്കൾക്ക് ശരീരത്തിൽ വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസും ന്യൂട്രീഷൻസും ഒക്കെ കുറവായിരിക്കുന്ന സമയമായിരിക്കും. അപ്പൊ നമ്മൾ എന്താണ് എങ്ങനെയെങ്കിലും കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പല അടവും നോക്കും. പക്ഷെ ഒരു രക്ഷയില്ല. എന്നാലോ നല്ല രുചികരമായിട്ട് നല്ല രീതിയിൽ അതും യാതൊരു കെമിക്കലും ഇല്ലാതെ നമ്മളെ വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള സംഭവം ഈ ഒരു ലേഹ്യം നമ്മളെ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുക കേട്ടോ. അവർക്ക് ആരോഗ്യത്തോടു കൂടെ വളരാൻ, ബുദ്ധി വളർച്ചക്കും സ്കിന്നിനും എല്ലാം നല്ലതാണ് കേട്ടോ. പിന്നെ കൂടാതെ